പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. SSLC Arabic model examination 2025 വർഷത്തെ ചോദ്യ പേപ്പറും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീയുമാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന SSLCയുടെ എല്ലാ ക്ലാസ്സുകളും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും 8 വർഷത്തെ എല്ലാം ഈ ചാനൽ തന്നെ SSLC Arabic guide എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്, അല്ല അത് കാണാവുന്നതാണ്. ഒപ്പം നിങ്ങൾക്ക് വേറെ ഉപകാരപ്പെടുന്ന SSLC Arabic exam എന്ന ആപ്ലിക്കേഷനും അതിൻ്റെ ലിങ്കും വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്കത് പോയി കാണാം. ഓക്കെ, കാണാം, ഇൻസ്റ്റാൾ ചെയ്യാം. അതിലെല്ലാ നോട്ട്സും മറ്റു കാര്യങ്ങളും പഴയ ക്വസ്റ്റ്യൻ പേപ്പറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഒന്നാമത്തെ വിഭാഗം ചോദ്യം എന്തായിരുന്നു? ഇതിൽ 1 മുതൽ 6 വരെയുള്ളതിൽ 6 ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണം എന്നുള്ളതായിരുന്നു. ഒന്നാമത്തെ ചോദ്യം, ഇഖ്റ സുതൂർ വ അജിബ്. താഴെ ഒരു പദ്യം തന്നിട്ടുണ്ട്, അത് വായിച്ച് താഴെ 6 ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. എന്താ ഈ പദ്യം? അവസാനത്തെ യൂണിറ്റിലെ അല്ലേ? ലഖദ് കുന്തു ഫീ ദർബിൻ ബി ബഗ്ദാദ മാഷിയ. ബഗ്ദാദിലെ ഒരു വഴിയിലൂടെ ഞാൻ നടക്കുകയായിരുന്നു. വഖദ് ഔഷഖത്ത് ഷംസുൻ നഹാരി തഗീബു. സൂര്യൻ അസ്തമിക്കാറായി. ഫസാദഫ്തു ഷെയ്ഖൻ കദ് ഹനദ്ദഹ്റു ലഹ്റുഹു. മുതുകു വളഞ്ഞ ഒരു ഷെയ്ഖിനെ ഞാൻ കണ്ടുമുട്ടി. ലഹു ഫൗക മുസ്തന്നി ത്വരീഖി ദബീബു. അയാൾ വഴിമധ്യേ ഇങ്ങനെ എഴഞ്ഞഴഞ്ഞ് നീങ്ങുവാണ്. യസീറുൽ ഹുവൈന വൽ ജമാഹീറു ഖൗലഹു. അയാൾ മെല്ലെ നടക്കുമ്പോൾ ആളുകളൊക്കെ അയാളുടെ പിറകിലുണ്ട്. യസുബൂനഹു വ ഷെയ്ഖു ലൈസ യുജീബ്. അയാളെ ചീത്ത പറയുന്നു, പക്ഷെ അയാളൊന്നും മറുപടി കൊടുക്കുന്നില്ല. എന്തായിരുന്നു ചോദ്യം? ഒന്നാമത്തത് കലിമത്തും ബി മഅന അത്വരീഖ്. എന്താണ് കലിമത്തും ബി മഅന അത്വരീഖ്? ത്വരീഖ് എന്ന വഴി അർത്ഥമുള്ള ഒരു പദമേത്? ത്വരീഖ്, ത്വരീഖിൻ്റെ അതേതുള്ള ഇവിടെ വേറെ ത്വരീഖ് കിടപ്പുണ്ട്, പക്ഷെ ഉത്തരം എന്താണ്? ദർബ് കേട്ടോ. പിന്നെ മുലാരിയു സാറ, സാറ എന്നതിൻ്റെ മുലാരിയായ പദം, അതായത് യാ ചേർത്ത് പറയണം, യസീറു അല്ലേ? സാറ യസീറു, എവിടെ യസീറു? ഓക്കെ. പിന്നെ ലിദ്ദു ലൈൽ, ലൈൽ എന്ന് വെച്ചാൽ രാത്രി, രാത്രി എന്നതിൻ്റെ ഓപ്പോസിറ്റ് പകൽ, അന്നഹാർ അല്ലേ? പകലിൻ്റെ സൂര്യൻ എന്ന് പറയുന്നത്. മുഫ്രദ് തുർക്ക്, തുർക്ക് എന്ന പദത്തിൻ്റെ ഏകവചനം ഏതാണ്? അത് ത്വരീഖാണ്. ഓക്കെ. പിന്നെ മൻ യസുബു ഷെയ്ഖ, ആരാണ് ആ വയസ്സനെ ചീത്ത വിളിക്കുന്നത്? ആരാണ് യസുബുനഹു? ആരാണ്? അൽ ജമാഹിർ അല്ലേ, പൊതുജനം, അവരാണ് ചീത്ത വിളിക്കുന്നത്. പിന്നെയോ ഫി അയ്യി മദീനത്തിൻ കാന ഷായറു യംഷി. ഷായർ ഏത് പട്ടണത്തിലൂടെയാണ് നടക്കുന്നത്? ബഗ്ദാദ് അല്ലേ, ബി ബഗ്ദാദ മാഷിയ എന്നല്ലേ. ഓക്കെ.
അടുത്ത ചോദ്യം 6 എണ്ണം കഴിഞ്ഞു. ഇനി 7 മുതൽ 9 രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതുക. അക്മിൽ പൂർത്തിയാക്കുക. കാന അദ്നാൻ, കാനയുടെ ഖബർ എഴുതണം. നിങ്ങൾക്കറിയാം ഫതഹ് തൻവീനുള്ള വാക്കാണ്. കാന അദ്നാൻ സെമീനൻ, സെമീനൻ ആണ് ഉത്തരം വരിക. കിതാബ് ഡാഷ് ജദീദ്, കിതാബ് ഇവിടെ ഒരു മുലാഫിലേഹി പോയിട്ടുണ്ട്. മുലാഫിലേഹി കസറുള്ള വാക്കായിരിക്കും കണ്ടോ. അൽ മുദരിസി, സി ഈ സി എന്ന് വരണം, അവസാനത്തെ അക്ഷരത്തിന് കസർ. അപ്പോൾ കിതാബുൽ മുദരിസി ജദീദുൻ. ഓക്കെ. അടുത്തത് എട്ടാമത്തെ അക്മിലുൽ ജുംല കമാഫിൽ മിസാൽ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ മാർക്ക് എത്ര കിട്ടിയെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ അക്മിലുൽ ജുംല കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ പൂർത്തിയാക്കുക. അൽ മിസാൽ ഖലമുൽ മുഅല്ലിമി, അല്ല ഖാലൽ മുഅല്ലിം, മുഅല്ലിം പറഞ്ഞു ഗാലിബൻ ദേഷ്യത്തോടെ. അപ്പോൾ ഈ ഗലിബ എന്ന വാക്കിൻ്റെ എന്താണ് ഹാലാണ് ഇവിടെ എന്ത് ഗാലിബൻ എന്നുള്ളത്. അപ്പോൾ ബ്രാക്കറ്റിലിട്ട വാക്കിൻ്റെ ഹാല് മഹാല് ഇവിടെ കൊടുക്കണം. ഖറഅദ് ദാരിസു കുട്ടി വായിച്ചു, ജലസ ഇരുന്നു എന്ന്. അപ്പോൾ ഇരുന്നു കൊണ്ട് എന്ന് പറയാൻ അപ്പോൾ ഈ ഗായിക്ക് ശേഷം അലിഫ് ഇട്ടു. അപ്പോൾ അതുപോലെ ഫസ്റ്റ് അക്ഷരമായ ജായിക്ക് ശേഷം അലിഫ് ഇടുക. അപ്പോൾ ജാന്നായി. എന്നിട്ട് ജാലി ഇതുപോലെ ഫതഹ് തൻ ജാലിസൻ. എങ്ങനെ എഴുതണം? ജാലിസൻ. അടുത്തത് ഖാലത്തിൽ ബിന്തു, കുട്ടി പെൺകുട്ടി പറഞ്ഞു, ഷക്കറ നന്ദി അല്ലേ. അപ്പോൾ നന്ദി എന്നുള്ളത് ഇവിടെ ഗേൾ ആയതുകൊണ്ട് ഷാക്കിറത്തൻ എന്ന് പറയണം. ഷാക്കിറൻ എന്ന് പറഞ്ഞാൽ പോരെ. കാര്യം എന്താണ്, ഇവിടെ മുഅല്ലിമു ബോയ് ആയതുകൊണ്ടാണ് ഗാലിബൻ എന്ന് വന്നത്. ഗേൾ ആയതുകൊണ്ട് ഷാക്കിറത്തൻ എന്ന് എഴുതണം കേട്ടോ. അപ്പോൾ നമ്മുടെ കെട്ടുള്ള താ കെട്ടിവെക്കണതായില്ലേ, ആ തായുണ്ട് ഷാക്കിറത്തൻ. എന്നിട്ട് ഫതഹ് തൻവീന് കൊടുക്കണം. പിന്നെ ഒമ്പതാമത്തെ ഇഖ്തർ മിനൽ അബയാത്തി മാ യുവാഫിക്കു മഅനൽ ജുംലത്തിൽ ആത്തിയ, താഴെയുള്ള അർത്ഥമുള്ള എന്താണ് ഈ ആശയമുള്ള വരി കണ്ടെത്താനാണ്. ഫീക്ക് ജിബാലുൻ നിന്നിൽ മലനിരകളുണ്ട്, മുർത്തഫിയ ഉയർന്ന, മുസയ്യനത്തും ബി ഷുജൈറാത്തിഷായി അതിൽ എന്തുണ്ട് തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞു. അപ്പോൾ ഇതിൽ തബസുമുൽ അസ്ഹാറു ഫി അഗ്സാനിക് പൂക്കൾ ചിരിക്കുന്നു, ഇതിലില്ല. തർക്കുസുൽ അതിയാർ എന്താണ് പക്ഷികൾ ഡാൻസ് ചെയ്യുന്നു. ലക്കി ദൗഹൻ വ ജിബാലുൻ അക്ബർ നിന്നിൽ വിശാലമായ സ്ഥലവും ജിബാലുമുണ്ട് കേട്ടോ. ഈ ജിബാൽ ഇവിടെയുണ്ട്, അങ്ങനെ കണ്ടെത്താം അല്ല. അപ്പോൾ ഈ അവസാനത്തെ വരിയാണ് ഉത്തരം കൊടുക്കേണ്ടത്. ഓക്കെ. അടുത്ത് 10 അക്മിൽ, നമ്മൾ എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ് മുഫറദ് ജമ്മ ഉണ്ടാക്കാൻ അല്ലേ. ഉദാഹരണം പോലെ ചെയ്യുക. മുജ്തഹിദ് ഡാഷ്, ഇവിടെ മുഷാഹിദൂന എന്നുണ്ട്. അപ്പോൾ ഇവിടെ മുജാഹിദ് മുജ്തഹിദ് എന്താവും? മുജ്തഹിദൂന. ഈ ദായിക്ക് ശേഷം വാവും നൂനും ചേർത്താൽ മതി. ഈ ഇവിടെ ആവുമ്പോഴോ ഈ വാവും നൂനും കളഞ്ഞിട്ട് ഇപ്പുറത്ത് എഴുതണം. അപ്പോൾ മുഷാഹിദ്. ഓക്കെ. മുഅല്ലിം മുഅല്ലിമൂന.
എന്നാൽ ഇത് ജമ മുദക്കർ സാലിമാണ്. ജമ മുഅന്നസ് സാലിമാകുമ്പോൾ രഹ്ലാത്ത് അല്ലേ? അപ്പോൾ രഹ്ലത്തുൻ, രഹ്ലത്തുൻ, അലിഫും തായും ഒഴിവാക്കണം, അല്ല അലിഫ് മാത്രം ഒഴിവാക്കിയാൽ ഏത് ഇതിൻ്റെ ഈ അലിഫ് ഒഴിവാക്കണം. ഇവിടെ തഹ്നി അത്തുൻ, അപ്പോൾ ഇവിടെ ഈ ആയിക്ക് ശേഷം ഇവിടെ ഈ ആയില്ലേ, അതിന് ശേഷം അലിഫിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ തായ എഴുതി കൊടുക്കുക. തഹ്നി ആത്തുൻ. എങ്ങനെ? തഹ്നി ആത്തുൻ, ഈ ആഖത്തുൻ, ഈ ആഖാത്തുൻ. ഓക്കെ, ഇത് കണ്ട, ഇതുപോലെയാണ് എഴുതേണ്ടത്. ഓക്കെ, അടുത്ത പ്രവർത്തനം ഇഖ്റഅൽ ജുമല വഅഇദ് മിൻഹ മുൽസഖൻ ലിദ്ദൽ മുഖദ്ദിറാത്ത്. ഇവിടെ ഈ സെൻറ്റൻസ് വായിച്ചിട്ട് അതൊന്നൊരു മുൽസഖ് ഉണ്ടാക്കാം. അതാ മുൽസഖ് പോസ്റ്റർ ഉണ്ടാക്കുക, എളുപ്പമല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പോസ്റ്ററിൽ ഉണ്ടാക്കേണ്ട വാക്കുകൾ ഇവിടെ തന്നെ കടുപ്പുണ്ട്. ഇത് നിങ്ങളൊരു പോസ്റ്ററിലാക്കിയ ഒരു ചിത്രമൊക്കെ വരച്ച് ഈ വാക്കുകൾ അങ്ങോട്ട് എഴുതി കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട കേട്ടോ. അൽ മുഖദ്ദിറാത്ത് തളുറുൽ ജിസ്മ വൽ അഖിൽ, എന്താണ്? മയക്കുമരുന്ന് നമ്മുടെ ശരീരത്തെയും ആ ബുദ്ധിയെയും ബാധിക്കും. വഹിയ തുഫ്സിദു സിഹ, ആരോഗ്യത്തെ നശിപ്പിക്കുമ്പോൾ തുലിയുൽ മാൽ, പൈസ നശിപ്പിക്കും. തുഹുലിക്കുൽ ഉസറ, കുടുംബത്തെ ഇല്ലാതാക്കും. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങൾക്ക് എഴുതുക, അതിന് അനുയോജ്യമായ ഒരു ചിത്രമോ എന്തെങ്കിലും ഒക്കെ വരച്ച് ഈ സെൻറ്റൻസ് അതിൻ്റെ ഉള്ളിൽ എഴുതിയാൽ മതി, പോസ്റ്ററാക്കിയാൽ മതി, വേറൊന്നും ചെയ്യാനില്ല ഇതിൽ. 12-ാമത്തെ സിൽബിൽ മുനാസിബ്, മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അൽ ഖസീദത്തുൽ മുഖമ്മസ, ഖസീദത്തുൽ മുഖമ്മസ അതാരുടെയാണ്? ഖാലി ഉമർ ബിൻ അലി അല്ലേ? ഖാലി ഉമർ ബിൻ അലി. ഫതഹൽ മുബീൻ മുഹീദ്ദീൻ അലി കുറ്റിയാടി അല്ലേ? അദ്ദേഹത്തിൻ്റെ സമാഹാരം. അൽ ബിലാദുൽ ഖലീജിയ CH Muhammad കോയയുടെ ബുക്കാണ്. ഇങ്ങനെയാണ് മാച്ച് ചെയ്യാം. റെഡിയല്ലേ? അടുത്ത് 13-ാമത്തെ വസലത്ത് ലൈല ഇല ബൈത്തി, ലൈല വീട്ടിലേക്ക് എത്തി. നമ്മളെ രണ്ടാമത്തെ യൂണിറ്റിലെ പാടാണ്. ലൈലയുടെ കഥ അറിയില്ലേ? വക്കാനത്തിൽ ഉമ്മു തൻതലുഹ അമാമൽ ബൈറ്റ്സ്, ഉമ്മ അവൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫ ജറാ ബൈനഹുമാ ഹിവാർ അഇദ്ദൽ ഹിവാറ മിനൽ ജിബാൽ മിനൽ ഖയാൽ. ആ ഹിവാർ നിങ്ങൾ തയ്യാറാക്കാം. അവൾ കുട്ടി ഉമ്മയായിട്ട് സംസാരിച്ചിരുന്നില്ലേ, വേറെ വീട്ടിലെ കൂഹിലെ കുട്ടിയായിട്ട് സംസാരിച്ചതിന് ശേഷം വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മ ഇരുന്നു അവിടെ. അപ്പോൾ ഉമ്മയായിട്ട് എന്ത് സംസാരിച്ചിട്ടുണ്ടാവും എന്നാണ് എഴുതേണ്ടത്. എന്തെഴുതാം? ഞാൻ അങ്ങോട്ട് കാണാൻ പോയി എന്നൊക്കെ എഴുതാം. ഒരു മോഡൽ കാണിക്കാം. ഇത് കണ്ടോ, ലൈല പറയുന്നു അസ്സലാമു അലൈക്കും. ഉമ്മ വാലൈക്കും അസ്സലാം. അയിന് കുൻതിയ ഇബ്നത്തി, നീ എവിടെയായിരുന്നു മോളെ? കം കുൻതു അന്തലുറക്ക്, എത്ര നേരമായി വെയിറ്റ് ചെയ്യണു. ലൈല പറയുന്നു കുൻതു ഫി കൂഹ്, ഞാനൊരു കുടിലായിരുന്നു. എന്തമാ അഴൂദു ഇലൽ ബൈറ്റ്സ്, ഞാൻ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സുർത്തു കൂഹ ഉസറത്തിൻ ഫക്കീറ, ഒരു എന്ത് ചെയ്യണു, ഒരു ദരിദ്ര കുടുംബത്തിൻ്റെ കുടിൽ ഞങ്ങൾ സന്ദർശിച്ചു. ഉമ്മ ചോദിച്ചു ലിമയാ ഇബ്നത്തി, എന്തിനാ സന്ദർശിച്ചത്? ലി മുവാസാത്തി തിൽക്കൽ ഉസറ, അവരെ ആശ്വസിപ്പിക്കാൻ. വഹിയ ഉസറത്തുൻ ഫക്കീറ, ദരിദ്ര കുടുംബമാണ്. കം ഒളുവൻ ഫി തിൽക്കൽ ഉസറ, അവിടെ എത്ര അംഗങ്ങളുണ്ട്? അപ്പോൾ ഫീഹ സമാനിയത്ത് ആള, അവിടെ 8 പേരുണ്ട്. മൻഹു, അവരാരാണ്? ഉമ്മും ഫക്കീറ വസബഅത്ത് ഔലാത്സ്, ഒരു ഉമ്മയും ദരിദ്രയായ ഉമ്മയും 7 മക്കളും ഉണ്ടായിരുന്നില്ല അവിടെ. കൈഫ വാസൈത്തഹിം, അവരെ നീ എങ്ങനെ ആശ്വസിപ്പിച്ചത്? അഴത്തയത്ത് ലഹും ബാദൽ ഹിബാത്ത്, ഞാൻ അവർക്ക് കുറച്ച് സമ്മാനം കൊടുത്തു. വലത്തലത്തഫ്തു ബിഹിം, അവരോട് ദയ കാണിച്ചു. മാഷാ അല്ലാഹ് അഹ്സൻതി അൻതി, മിടുക്കി എന്ന് പറഞ്ഞു. അപ്പം ഇത് നിങ്ങളുടെ ആശയം പോലും ഒക്കെ എഴുതാം കേട്ടോ, ഇതൊരു മോഡൽ മാത്രമാണ് ഇൻഷാ അല്ലാഹ്. അടുത്ത ചോദ്യം, ലനാ മഖ്ദുറാത്തുൻ കസീറ ഉക്തുബ് സലാസം മിൻ മഖ്ദുറാത്തിക കമാഫിൽ മിസാൽ. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് എഴുതാൻ ഏത് വാക്ക് ഉപയോഗിച്ച്? അഖ്തദിറു അല, അഖ്തദിറു അല I can അല്ലേ, അഖ്തദിറു അലൽ ഇൻഷാദ്, അഖ്തദിറു അലൽ ഇൻഷാദ് എനിക്ക് പാടാൻ കഴിയും, അപ്പോൾ എനിക്ക് എഴുതാൻ കഴിയും. അഖ്തദിറു അലൽ കിതാബ, കിതാബത്തി, അഖ്തദിറു അല റസ്മി, അതുപോലെ അഖ്തദിറു അല റഖ്സി, ഡാൻസ് ചെയ്യാൻ കഴിയും. എന്ത് വേണം കൊടുക്കാം. ഇതുണ്ടോ, അഖ്തദിറു അല റസ്മി സുവർ, എനിക്ക് ചിത്രം വരയ്ക്കാൻ അറിയാം. അഖ്തദിറു അല സിബാഹ, എനിക്ക് നീന്താൻ അറിയാം. അഖ്തദിറു അല റഖ്സ്, എനിക്ക് ഡാൻസ് ചെയ്യാൻ അറിയാം. അങ്ങനെ കൊടുക്കാം. ഓക്കെ. അടുത്ത ഇഖ്റ തഖ്രീർ വാക്മിലിൽ ബർനാമജ്. ഇവിടെ ഒരു റിപ്പോർട്ടുണ്ട്, ആ റിപ്പോർട്ടിൻ്റെ ബർനാമജ് തയ്യാറാക്കാം. റിപ്പോർട്ട് എന്താണ്? ജറത്ത് ഹഫ്ലത്ത് തൗഇയത്തി അൻ അഹമ്മിയത്ത് റിയാദത്തിൽ ബദനിയ, സ്പോർട്സ് അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊരു ബോധവൽക്കരണ ക്ലാസ് നടന്നു. എവിടെ? ഫി സാഹത്തിൽ മദർസ, സ്കൂൾ ഗ്രൗണ്ടിൽ, സ്കൂൾ മുറ്റത്ത്. തഹ്തരി ആസത്തി നാദിറുൽ മദ്രസ, HMൻ്റെ അധ്യക്ഷതയിൽ. അപ്പോൾ അധ്യക്ഷൻ്റെ കിട്ടിയിലെ പേര് നാദിറുൽ മദ്രസ. ഇഫ്തതഹ അബ്ദീദുൽ മദ്രസ, സ്കൂൾ പ്രിൻസിപ്പൽ ഉദ്ഘാടനം ചെയ്തു. അൽ ഹഫ്ല പരിപാടി. വൽഖ മുദരിസു റിയാദ, അതായത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, അതായത് PET, അദ്ദേഹം ഇത് നടത്തി ഖുതുബത്ത് തൗഇയ, ബോധവൽക്കരണ പ്രസംഗം നടത്തി. കാമ റഈസ് ജംഇയ്യത്തുൽ ഔസിയ വൽ മുദരിസീൻ, PTA president നടത്തി ബി ഖുതുബത്തി തഹ്നിയ, ആശംസ. റഹബ അമീനു ലജ്നത്തുൽ മുദരിസീൻ, സ്റ്റാഫ് സെക്രട്ടറി ആശംസ പറഞ്ഞു ബിൽ ഹഫിൽ പരിപാടിക്ക്. കമാ അദ്ദ അരീഫുൽ മദ്രസ, ആരാ അരീഫുൽ മദ്രസ? സ്കൂൾ ലീഡർ നടത്തി കലിമത്ത ശുക്ർ, നന്ദി പ്രകാശനം. അപ്പോൾ ഇവിടെ തർഹീബ് അല്ലേ, റഹബ ആരാണ്? അമീനു ലജ്നത്തുൽ മുദരിസീൻ, ഇവിടെ എഴുതി കൊടുക്കണം. പിന്നെ റഈസ് അധ്യക്ഷൻ ആരാണെന്ന് നേരത്തെ പറഞ്ഞത്? നാദിറുൽ മദ്രസ, ഇവിടെ എഴുതണം അല്ലേ മക്കളെ. അമീദുൽ മദ്രസ പ്രിൻസിപ്പൾ എന്താ നടത്തിയത്? ഇഫ്തിതാഹ് അല്ലേ. അപ്പോൾ ഇഫ്തതഹ അല്ലെങ്കിൽ ഇഫ്തിതാഹ് എന്ന് ഇവിടെ എഴുതണം. ഓക്കെ, ഇഫ്തിതാഹ്. പിന്നെ ഖുതുബത്ത് തൗഇയ, ആശംസാ അല്ല ബോധവൽക്കരണ ക്ലാസ് നടത്തിയതാരാ? മുദരിസു അർറിയാളാത്ത്, PT sir. പിന്നെ ഖുതുബത്ത് തഹ്നി ആശംസ നടത്തിയതാരായിരുന്നു? അല്ല, ജംഇയ്യത്തുൽ ഔസിയ, റഈസു ജംഇയ്യത്തുൽ ഔസിയ വൽ മുദരിസീൻ, PTA president.
പിന്നെ അരീഫുൽ മദ്രസ എന്താ നടത്തിയത്? നന്ദി അല്ലേ? അപ്പോൾ അത് നന്ദിയുള്ള വാക്കാണ്, കലിമത്തു അഷുക്കർ. Okay, simple. അടുത്ത പ്രവർത്തനം ലഅൽ ഔലാദ് മക്കാന ബാസിം. ബാസിം എന്നതിൻ്റെ സ്ഥലത്ത് എന്ത് വെക്കണം? ഇവിടെ ബാസിം എന്നുള്ള വാക്ക് കണ്ടില്ലേ, അതിൻ്റെ സ്ഥലത്ത് ഔലാദ് എന്ന് വെക്കണം. എന്ത് വെക്കണം? ഔലാദ്. അപ്പോൾ വക്തുബുൽ ഫഖറ മഅ തബ്ദീലാത്തിൽ ലാസിമ. അപ്പോൾ വന്ന് വരുന്ന മാറ്റങ്ങളോട് കൂടി എഴുതാനാണ്. എന്താണിതിൽ? ബാസിം യദ്ഹബു ഇലൽ മദ്രസ, ബാസിം മദ്രസയിലേക്ക് പോകുന്നു, സബാഹൻ രാവിലെ അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് വരും? ഔലാദ് വെച്ചാൽ അൽ ഔലാദു യദ്ഹബു എന്താകും? യദ്ഹബൂന ഇലൽ മദ്രസത്തി സബാഹൻ. പിന്നെ യഖറഉ എന്നുള്ളത് എന്താവും? ഇതിലെ ഈ ഫേലുകൾ മാത്രം മാറ്റും. യഖറഊന അൽ കുത്തുബ ഫിസഫ്. പിന്നെ യദുറുസു എന്താകും? യദുറുസൂന അൽ ലുഗത്ത വൽ ഉലൂമ. യൽഅബു എന്താകും? യൽഅബൂന മഅ അസ്തിഖാഇഹി ഫിൽ മൈദാൻ അല്ലേ? പിന്നെയോ ഹുവ യുഹിബ്ബു, ഹുവ എന്നുള്ളത് എന്താകും? ഹും, അവർ എന്നാകും അല്ലേ? ഔലാദ് എന്ന് പറഞ്ഞാൽ കുറേ കുട്ടികളില്ലേ, അപ്പോൾ ഹും യുഹിബൂന അൽ മദ്രസ. ഇവിടെ അൽ ഔലാദ് യഖ്റജൂന എന്നാണ് കൊടുത്തിട്ടുള്ളത്, അത് മാറ്റുക. ശരിക്കും അൽ ഔലാദു യദ്ഹബൂന എന്നതാ ശരി കേട്ടോ. ഇതാ ഇതുപോലെയാണ് മക്കൾ എഴുതേണ്ടത്. അൽ ഔലാദു യദ്ഹബൂന ഇലൽ മദ്രസ, യഖറഊന യദ്റുസൂന യൽഅബൂന ഹും യുഹിബൂന. ഓക്കെ, അപ്പോൾ ഈ ഫേലുകൾ യദ്ഹബു, യദ്റുസു, യഖറഉ, യൽഅബു അതൊക്കെ തന്നെ മാറ്റം വരുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം ഇഖ്റഅൽ ഫിഖറ വാജിബ്. ഇവിടെ പാരഗ്രാഫ് വന്നിട്ടുണ്ട്, അതൊന്ന് താഴെ ഉത്തരങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാം. ദാത്ത മസായിൻ കാനത്ത് ലൈല തംഷി മാ വാലിദിഹ ഫി മക്കാനിൻ ഖാലിൽ. ലൈല ഒരു ദിവസം അവളുടെ വാപ്പയോടൊപ്പം ഒരു ഒഴിഞ്ഞ സ്ഥലത്തൂടെ നടക്കുകയായിരുന്നു. ലമ്മാ വസല ജാനിബ കൂഹിൻ, ഒരു കൂഹിൻ്റെ അടുത്തെത്തിയപ്പോൾ ഔഖഫത്ത് വാലിദഹ, വാലിദിനെ അവൾ നിർത്തി. വാസറഅത്ത് ഇലൽ ഖൂഹ്, അവളൊരു കുടിയിലേക്ക് പോയി. ബഅദ കലീലും കുറച്ച് സമയത്തിന് ശേഷം ദഹബൽ വാലിദു, വാലിദ് പോയി, ഇലൽ ഖൂഹ്, എവിടേക്ക് പോയി? കുടിലിലേക്ക് പോയി. ഫറഅ ഹുനാക ഉമ്മൻ ഫഖീറ, അവിടെ ഒരു ദരിദ്രയായ ഉമ്മയെ കണ്ടു. വസബഅത്ത് ഔലാദിൻ ബായിസീൻ, പാവപ്പെട്ട 7 കുട്ടികളെയും. റഅ ഇബ്നതഹു ലൈല തഖ്ദുമുഹും വ തുവാസിഹിം, തൻ്റെ മകൾ ലൈലയെ അവൾക്ക് സേവനം ചെയ്യുകയും അവരെ ആശ്വസിപ്പിക്കുന്നതായിട്ടും ആര് കണ്ടു? പാപ്പ കണ്ടു. ഫരിഹൽ വാലിദ് ബിഫിഅലിഹ, അപ്പോൾ വാപ്പാക്ക് അത് കണ്ടിട്ട് സന്തോഷമായി. ചോദ്യം എന്താണ്? ഐന കാന തംഷി ലൈല, ലൈല എവിടെയാണ് നടന്നത്? തംഷി ലൈല മാ വാലിദിഹ ഫി മക്കാനിൻ ഖാൽ, ഇതാണ് ഉത്തരം വരിക. ഇത്രയും കൊടുത്താൽ മതി. മത്ത എപ്പോഴാണ് അല്ലേ? മസാഅൻ കേട്ടോ. അപ്പോൾ ഇത് മൊത്തം കൂടെ എഴുതി വെച്ചാൽ ഉത്തരമായി. മസാഅൻ കാനത്ത് ലൈല തംഷി മാ വാലിദിഹ ഫി മക്കാനിൻ ഖാൽ. അയിനെ കാനത്ത് പറഞ്ഞു. മാതാ റഅൽ വാലിദ് ഫിൽ കൂഹ്, എന്താണ് വാലിദ് കൂഹിൽ എന്താണ് കണ്ടത്? എന്താ കണ്ടത്? കൂഹിൽ ഫറഅ ഹുനാക്ക, അവിടെ കണ്ടു എന്ത്? ഉമ്മൻ ഫക്കീറ വ സബഅത ഔലാദിൻ ബാഇസീൻ ആണ് വരിക. ഓക്കെ. പിന്നെ മാ സബബു ഫരിഹിൽ വാലിദ്സ്, വാപ്പയുടെ സന്തോഷത്തിന് കാര്യം എന്താണ്? എന്താണ്? റഅ ഇബ്നതഹു ലൈല തഖ്ദുമുഹും വ തുവാസിഹും ഫരിഹൽ വാലിദ് ബിഫേലിഹ. ഇത്ര എഴുതിയാൽ മതി, അങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അടുത്തത് 18-ാമത്തേതിൽ 18 മുതൽ 21 മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതുക. യസൂറു ലായിബു അൽ മഷ്ഹൂർ I M Vijayan മദ്രസത്തക്. I M Vijayan നിങ്ങളുടെ സ്കൂളിൽ വരികയാണ്. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ, അദ്ദേഹത്തോട് മുക്കാബല ഇൻ്റർവ്യൂ നടത്താൻ ഉള്ള ചോദ്യാവലി ഇസ്തിബിയാൻ ഉണ്ടാക്കുക അല്ലേ? എന്താണ് ചോദിക്കേണ്ടത്? കുടുംബം ചോദിക്കണം, പഠനം, അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റ്സ്, വെല്ലുവിളികൾ, ലോകകപ്പ്, പുതിയ തലമുറയോടുള്ള അദ്ദേഹത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ നസീഹ, അഡ്വൈസ് എന്താണെന്ന് ചോദിക്കണം. അപ്പോൾ കൂടുതൽ മൻഫി ഉസറത്തിക് അല്ലേ? ദറാസ് ചോദിക്കുമ്പോൾ ഐന ദറസ്ത, എവിടെ പഠിച്ചു? അൽ ഇൻജാസാത്ത്, എന്തൊക്കെയാണ് അച്ചീവ്മെൻറ്റ്സ്? മൽ ഇൻജാസാത്ത് മാ ചോദിച്ചാൽ മതി. പിന്നെ മ തഹദിയാത്ത് സിമ്പിളായിട്ട് പറയാൻ കേട്ടോ. പിന്നെ ഹൽ ഷാറക്ത ഫി കഴ്സിൽ ആലം, താങ്കൾ ലോകകപ്പിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാം. പിന്നെ മൻ നസീഹത്തുലിൽ ജീൽ ജദീദ്സ്, എന്താണ് പുതിയ തലമുറയോട് തങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കാം. ഓക്കെ, അല്ല ഇവിടെ വേറൊരു മോഡലുണ്ട്. കൈഫ ഹാലു ഉസ്രത്തിക്ക, പിന്നെ കം ഉളൂവൻ ഫി ഉസ്രത്തിക്ക, എത്ര വീട്ട് വരുന്നുണ്ട്, എന്താണ് അവസ്ഥ? അയിനെ കാന ദിറാസത്തുക്കി ക. ഇവിടെ അതിന് മുമ്പിലൊക്കെ യാ സയ്യിദത്തി എന്ന് സയ്യിദി എന്ന് ചേർക്കാം കേട്ടോ, സേർ എന്ന് പറയാൻ, യാ സയ്യിദി. പിന്നെ മാഹിയ ഇൻജാസാത്തുക്, താങ്കളുടെ അച്ചീവ്മെൻറ്റ്സ്. മാഹിയ തഹദിയാത്സ്, എന്തൊക്കെയാണ് വെല്ലുവിളികൾ. മാ റഈഖ് അൻ കഅസിൽ ആലമി സാബിഖ്, മുൻ ലോകകപ്പിൽ എന്താണ് താങ്കളുടെ അഭിപ്രായം എന്താണ്? മാ നസീഹത്തുക്കലിൽ ജീൽ ജദീസ്, എന്തൊക്കെയാണ് താങ്കൾക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, ഇനി ഇഖ്റ തർജമത ഷായർ വാക്കുമലിൽ ബയാനാത്ത് ഷഖ്സിയ. ഇവിടെ ഒരു ഷായറിൻ്റെ പ്രൊഫൈലുണ്ട്, അതിൽ ബയാനാത്ത് ഷഖ്സിയ ബയോഡാറ്റ പൂർത്തിയാക്കണം. ആരാണ്? ജമീൽ സിദ്ദിഖി അസ്സഹാവി ഷായറുൽ മഷ്ഹൂർ. അദ്ദേഹം ഒരു പ്രസിദ്ധനായ കവിയാണ്. വുലിദ ഫി ബഗ്ദാദ്, ബഗ്ദാദിൽ ജനിച്ചു 1863. കാന വാലിദുഹു മുഹമ്മദ് ഫൈലി മുഫ്തി ബഗ്ദാദ്.
ബഗ്ദാദിലെ മുഫ്തിയായ മുഹമ്മദ് ഫൈലിയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. കാന ജമീൽ സിദ്ദിഖി ഉസ്താദൻ ലിൽ അദബിൽ അറബി ഫി മജ്ലിസുൽ മആരിഫ് ഫി ബഗ്ദാദ്. ബഗ്ദാദിലെ മജ്ലിസുൽ മആരിഫിലെ അറബി സാഹിത്യത്തിൻ്റെ ഉസ്താദ് പ്രൊഫസറായിരുന്നു ജമീൽ സിദ്ദിഖി. നളമ അഷാറൻ കസീർ, അദ്ദേഹം ധാരാളം കവിതകൾ രചിച്ചു. വമിൻ മുഅല്ലഫാത്തിഹി, അദ്ദേഹത്തിൻ്റെ രചനകൾ റുബാഇയാത്ത് വൽ കലിമുൽ മൻലൂമ ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ. അദ്ദേഹം തൂഫിയ ഷായർ മരിച്ചു 1936. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഇസ്മുൽ കാമിൽ എന്താണ്? ജമീൽ സിദ്ദിഖി അസ്സഹാവി ഇവിടെ എഴുതി കൊടുക്കണം അല്ല മക്കളെ. ഇസ്മുൽ വാലിദ്, ഉപ്പയുടെ പേര് ആരാണ്? മുഹമ്മദ് ഫൈലി, മുഹമ്മദ് ഫൈലി എന്നിവിടെ കൊടുക്കണം. പിന്നെ ഇത് ജനിച്ച വർഷമാണ്. അപ്പോൾ ആമുൽ മീലാദ്, ഇവിടെ മീലാദ് എന്നുണ്ട്. ഈ മക്കാനിന് വരുമ്പോൾ ആമ്, എങ്ങനെ മക്കളെ? ആമ്, ആമുൽ മീലാദ് എന്ന് കൊടുക്കുക. ഓക്കെ. പിന്നെ മക്കാനുൽ മീലാദ്, ജനിച്ച സ്ഥലം ബഗ്ദാദ്, സിമ്പിളല്ലേ, ബഗ്ദാദ്. പിന്നെ മൻസിബ്, അദ്ദേഹത്തിൻ്റെ സ്ഥാനം, അദ്ദേഹം ആരായിരുന്നു? ഉസ്താദൻ ലിൽ അദബിൽ അറബി, അറബി സാഹിത്യത്തിൻ്റെ പ്രൊഫസറായിരുന്നു. പിന്നെ റുബായിയാത്ത് വൽ കലിമുൽ മൻലൂം, അതെന്താ അദ്ദേഹത്തിൻ്റെ രചനകളല്ലേ. അപ്പോൾ നമുക്കെന്ത് പറയാം? മുഅല്ലഫാത്ത്, അൽ മുഅല്ലഫാത്ത് എന്ന് ഇവിടെ കൊടുക്കണം. അവസാനത്തെന്താ? എന്താണ്? താരീഖുൽ വഫാത്ത് അല്ലെങ്കിൽ ആമുൽ വഫാത്ത്, മരിച്ച വർഷമല്ലുള്ളൂ, ആമുൽ വഫാത്ത് എന്ന് കൊടുത്തിട്ട് 1936 എന്ന് എഴുതാം. Okay, simple. ഇതുപോലെ പൂരിപ്പിക്കാം. അടുത്തത് 20-ാമത്തെ ഉക്തു മുദക്കിറാൻ മദ്രസത്തി അൽ ഹബീബ, എൻ്റെ പ്രിയപ്പെട്ട സ്കൂൾ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു മുദക്കിറ, ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ്. ബി മുസായത്തിൻ നിക്കാത്താലിയെ താഴെയുള്ള സൂചകങ്ങൾ ലഭിച്ചു. ഇപ്പം ഇതിൽ വഹദാ മുത്തക്കല്ലിമ് വെച്ചിട്ട് കുറച്ച് വാക്കുകളാണ് കൊടുത്തിരുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതാവുന്നുള്ളൂ. ഉഹിബു, ഞാൻ I like, അപ്പോൾ ഉഹിബു മദ്രസത്തി, ഞാൻ എൻ്റെ മദ്രസയെ ഇഷ്ടപ്പെടുന്നു അല്ലേ. പിന്നെ ഉസാഹിബു, ഉസാഹിബു ഞാൻ കൂട്ടുകൂടും, മഅ അസ്തിഖായി എൻ്റെ കൂട്ടുകാരോടൊപ്പം, ഫിൽ മദ്രസ സ്കൂളിൽ, അൽ അബു ഞാൻ കളിക്കും, ഫിൽ മദ്രസത്തി അല്ലേ. അക്റഉ ഞാൻ പഠിക്കും, ഫിൽ മദ്രസത്തി. അക്തുബു ഞാൻ എഴുതും, ഫിൽ മദ്രസത്തി. ഉസായിദു ഞാൻ സഹായിക്കും, തുല്ല എന്താണ് അസ്തിക്കായി എൻ്റെ കൂട്ടുകാരെ, ഫിൽ മദ്രസ സ്കൂളിൽ. അതഖദ്ദം ഞാൻ ഉയർന്നു വരും അല്ലേ, ബി ദിറാസത്തി ഫിൽ മദ്രസ സ്കൂളിൽ പഠിച്ചിട്ട്. പിന്നെ ഉക്കിരിമു ഞാൻ ആദരിക്കും, ആരെ? അൽ ഉക്കിരിമു എന്താണ് അൽ മുദരിസിയ എൻ്റെ അധ്യാപകരെയും, വൽ മുദരിസ അധ്യാപകന്മാരെയും. പിന്നെ ഉഷാത്തുറുൽ ഉലൂമ മഅ അസ്തിഖായി എൻ്റെ കൂട്ടുകാരോടൊപ്പം ഞാൻ അറിവ് ഷെയർ ചെയ്യും. അങ്ങനെ വയ്ക്കാം.
ഇതുപോലെ എഴുതുകയും ചെയ്യാം. മദ്രസതി അൽ ഹബീബ ജമീലത്തും വ കബീറ, എൻ്റെ പ്രിയപ്പെട്ട സ്കൂൾ വലുതും ആണ്. വഹിയ അജ്മലുൽ മനാസിൽ, അത് വലിയ എന്താണ് മനോഹരമായ ഇത് ഭവനമാണ്. ഫി ഹയാത്തിന് നമ്മുടെ വഹിയ തഖൂം ബി തർബിയത്തിൽ ജയ്യിദ, നല്ല വിദ്യാഭ്യാസം നൽകും. അത്തഖദ്ദമു ഇല ദർജത്തിൽ ആലിയ ബി ദറാസത്തി ദായിമ, നന്നായി പഠിച്ചാൽ എനിക്ക് വലിയ ഉയരത്തിലെത്തും. വഫിസ് സഫി, ക്ലാസ്സിൽ അഖ്റഉ കുത്തുബി, ഞാൻ പുസ്തകം വായിക്കും. വാസ്തമയോ ഇലാ മുദരിസി, എൻ്റെ അധ്യാപകനെ ശ്രദ്ധിക്കും. വാഹുസുലു അല ഇൽമി നാഫിഇൻ, ഞാൻ അറിവ് നേടും. മിൻ മദ്രസത്തി, എൻ്റെ സ്കൂളിൽ നിന്ന്. ലി അന്നൽ ഇൽമ നിബ്രാസുൻ, കാരണം അറിവ് വിളക്കാണ്. തുലി ഉ മുസ്തഖ്ബല ഹയാത്തിന, നമ്മുടെ ജീവിതത്തെ വെളിച്ചമുള്ളതാക്കുന്ന. അപ്പോൾ ഇതിൽ പല വാക്കുകളും വന്നിട്ടില്ല, എങ്കിലും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കൂടെ ഫിൽ മദ്രസത്തിൽ ചേർത്തിട്ട് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം കേട്ടോ. അടുത്തത് 21-ാമത്തെ ഇഖ്റ അൽ ഫിഖ്റ വൻഷ മിൻഹ അർബ അസില. ഇവിടെ താഴെ ഒരു പാരഗ്രാഫ് ഉണ്ട്, അതിന്ന് അർബ അസില നാല് ചോദ്യങ്ങൾ ഉണ്ടാക്കണം. ഒന്നാമത്തെ മൻ വെച്ചുണ്ടാക്കണം. മത്ത, മൻ ആര്, മത്ത എപ്പോൾ, ഐന എവിടെ, ഇല ഐന എവിടേക്ക്, മാ എന്ത്. ജുബ്രാൻ ഖലീൽ ജുബ്രാൻ ഷായറുൻ ലുബനാനി. ജുബ്രാൻ ഖലീൽ ജുബ്രാൻ ആരാണ്? ഒരു ലബനാൻ കവിയാണ്. ഉലിദബി ലബനാൻ, ലബനാനിൽ ജനിച്ചു 1883. ദറസൽ അദബുൽ അറബി, അറബി സാഹിത്യം പഠിച്ചു. വൽ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് സാഹിത്യവും. ഹാജറ ഇല ന്യൂയോർക്ക്, ന്യൂയോർക്കിലേക്ക് പോയി. വമിൻ മുഅല്ലഫാത്തി, അദ്ദേഹത്തിൻ്റെ രചനകളിൽപ്പെട്ടതാണ് അന്നബിയ്, റംലു വസുബദ്. തൂഫിയ ഷായർ, അദ്ദേഹം കവി മരിച്ചു 1931 ന്യൂയോർക്കിൽ മരിച്ചു അല്ല. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം പേരുണ്ടെങ്കിൽ നമുക്ക് മൻ വയ്ക്കാം. അപ്പോൾ മൻ ജുബ്രാൻ ഖലീൽ ജുബ്രാൻ, മൻ ജുബ്രാൻ ഖലീൽ ജുബ്രാൻ ഒരു ചോദ്യമായി. പിന്നെ മത്ത എപ്പോൾ എന്നാണ്. അപ്പോൾ മത്ത ഉലിദ എന്ന് മാത്രം കൊടുത്താൽ മതി, അല്ലെങ്കിൽ മത്ത ഉലിദ ജുബ്രാൻ ഖലീൽ ജുബ്രാൻ അങ്ങനെയും പറയാം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം ഐന എവിടെ എന്നാണ്. അപ്പോൾ ഐന ഐന ഉലിദ ജുബ്രാൻ ഖലീൽ ജുബ്രാൻ മൂന്നാമത്തെ ചോദ്യമായി. സിമ്പിൾ. ഇല ഐന എവിടേക്കാണ് എന്നാണ്, എവിടേക്ക്. അപ്പോൾ എവിടേക്കാണ് അദ്ദേഹം പോയി എന്ന് പറയുന്നത്. അപ്പോൾ ഇല ഐന ഹാജറ, ഇല ഐന ഹാജറ ജുബ്രാൻ ഖലീൽ ജുബ്രാൻ. നാലാമത്തെ ചോദ്യം മാ എന്ന് വെച്ചാൽ എന്താണ്? മാ ദറസ അല്ലെങ്കിൽ മാ മുഅല്ലഫാത്തുഹു, മാ മുഅല്ലഫാത്ത്, അദ്ദേഹത്തിൻ്റെ രചനകൾ ഏതൊക്കെയാണ്? മാ ഹിയ മുഅല്ലഫാത്തുഹു. ഓക്കെ, അതോടുകൂടി ചോദ്യങ്ങൾ പൂർത്തിയായി. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാർക്ക് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി പൊതു പ്രധാന പരീക്ഷയ്ക്ക് നന്നായി തയ്യാറാവുക. ക്വസ്റ്റ്യൻ പേപ്പറിൽ ചെറിയ പാറ്റേണിലെ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാലാണ് ഇപ്രാവശ്യം 10-ൽ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മക്കൾ നന്നായി പഠിക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.